Hi everyone, welcome back to my channel guys. ഇന്ന് ദേ രാവിലെ തന്നെ ദേ ഗ്യാരേജ് ഓപ്പൺ ആക്കി കേട്ടോ. രാവിലെ ഒമ്പത് മണിക്ക് നമ്മുടെ ഗ്യാരേജ് തുറക്കും. ഒമ്പത് മണി തൊട്ട് ആറ് മണിയാണ് നമ്മുടെ ഗ്യാരേജിൻ്റെ ടൈം. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ നമ്മൾ ഗ്യാരേജിൻ്റെ ഓരോരോ വീഡിയോസ് ഇടാന്ന് ഓർത്താ. രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള ഗ്യാരേജിൽ നടക്കുന്ന കാര്യങ്ങൾ, ഏതൊക്കെ വണ്ടിയാണ് വരുന്നത്, വണ്ടിക്ക് എന്തൊക്കെയാണ് കംപ്ലൈൻറ്റുകൾ എന്നൊക്കെ ഉള്ളത് നമുക്ക് ഇടാന്ന് ഓർത്തിട്ടാ. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉള്ള വെറൈറ്റി ആയിട്ട്, ഛെ വെറൈറ്റി അല്ല, എന്തെങ്കിലും തരത്തിലുള്ള ആർക്കും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത എന്തെങ്കിലും മേജർ ഗിയർ ഗിയർ ബോക്സ്, അതുപോലെയുള്ള സ്റ്റിയറിംഗ് ബോക്സ്, അങ്ങനെയൊക്കെയുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കണ്ടന്റുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഡെയിലി ഗ്യാരേജിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ദിവസം പണിയുള്ളപ്പോൾ ഉള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു പണിയില്ലാത്തപ്പോൾ ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്താണ്. അപ്പോൾ ദേ നമ്മൾ ഓപ്പൺ ആക്കി. ഇതാണ് കേട്ടോ നമ്മുടെ ഗ്യാരേജ്. ഇതേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയ ഗ്യാരേജാണ്. ഇതാണ് അതിൻ്റെ ഗേറ്റ്. ഇവിടെ നമുക്ക് ഫെൻസിങ് കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഗേറ്റ് ദേ ഇതിങ്ങനെ വലിച്ചു കൊണ്ടുവന്നിട്ട് നമ്മളത് ഇപ്പുറത്തൊരു കമ്പി വെച്ചിട്ടുണ്ട്. ഈ കമ്പിയിലിത് ഇങ്ങനെ വച്ചിട്ട് ഇവിടെ ഇങ്ങനെ ലോക്കിട്ട് താഴോട്ട് പിടിപ്പിക്കണ ഒരു സിസ്റ്റമാണ് നമ്മളിത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഇന്നിപ്പോൾ ഒരു സിയാസ് പണിയാൻ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മാരുതി സ്വിഫ്റ്റ് കിടക്കുന്നുണ്ട്. ഈ ഇയോണിൻ്റെ വർക്ക് കഴിഞ്ഞ കേട്ടോ. ഇയോണിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇയോണ് ഡെലിവറി ചെയ്യാൻ വേണ്ടി ഇവിടെ ഇട്ടേക്കണതാണ്. ഇതാണ് നമ്മുടെ പാർക്കിംഗ് ഗ്രൗണ്ട്. ഇതേ ഇത് നമ്മുടെ വണ്ടിയാണ്. പിന്നെ ഇത് നമ്മൾ ഇന്നാൾ ഇതേ വീഡിയോ ചെയ്തില്ലായിരുന്നോ, വണ്ടി എടുക്കാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് എറണാകുളത്ത് എടുക്കാൻ പോയ വണ്ടി ദേ ഇവിടെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്ത് വച്ചേക്കണതാണ്. പിന്നെ ഇത് ഒരു ഗ്യാരേജിൻ്റെ എല്ലാ ദിവസമായിട്ട് ഇവിടെ കിടക്കുന്ന ഒരു വണ്ടിയാണ്. നിങ്ങൾ ചില വീഡിയോസിലൊക്കെ കണ്ടു കാണും. പിന്നെ നമ്മളിവിടെ ഒരു റാമ്പ് പണിയാനുള്ളൊരു ശ്രമത്തിൽ ഇവിടെ ഒരു കുഴി കുഴിച്ചിട്ടുണ്ട്. അതിപ്പോൾ അതേ പുല്ലൊക്കെ പിടിച്ച് മഴയൊക്കെ പെയ്ത് ഫുള്ള് കുഴി ഇങ്ങനെയായിട്ടോ. ഇതൊരു വലിയൊരു കുഴിയായിരുന്നു. ഇവിടെ റാമ്പ് പണിതിട്ട് ഇവിടെ ചെറുതായിട്ട് ഒരു വാഷിങ്ങും സംഭവമൊക്കെ തുടങ്ങാനായിരുന്നു. ഈ ഒരു ഗ്യാരേജ് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടേ ഇവിടെ വാഷിങ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയായിരുന്നു. ഈ ഒരു വണ്ടി ദേ പൊളിക്കാൻ വേണ്ടിയിട്ടേക്കണെയാണ്. ഇതിൻ്റെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരാം. ഇതിനകത്തിപ്പോൾ അത്യാവശ്യം കുറേ ബമ്പർ കാര്യങ്ങളൊക്കെ പോയി. ഈ മിററൊക്കെ ഉണ്ട്. മിററ് വലിയ കുഴപ്പമില്ല. ഈ ഡോറ് കാര്യങ്ങളൊക്കെ നല്ലതാണ്. പിന്നെ ഈ രണ്ട് ടെയിൽ ലാമ്പ് നല്ലതാണ്. ടെയിൽ ലാമ്പ് കാര്യങ്ങളൊക്കെ നല്ലതാണ് ടെറാന്. പിന്നീട് നമ്മുടെ ഗ്യാരേജ് ദേ വളരെ ചെറിയൊരു ഗ്യാരേജാണ്. പണി ഒന്നും പൂർത്തിയാവാത്തൊരു ഗ്യാരേജാണ്. നമുക്ക് ഉള്ളിലേട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ ഈ ഡോറ് തുറന്ന് അതിൻ്റെ ഉള്ളിലായിട്ട് കയറി കഴിഞ്ഞത് നമ്മൾ ഓഫീസ് റൂമായിട്ട് ദേ പണിതാ കേട്ടോ. ഇതിൻ്റെ പണിയൊന്നും തീർന്നിട്ടില്ല. ഇവിടെ തേക്കാനുണ്ട്. അതുപോലെ തന്നെ ദേ മൊത്തം അലങ്കോലമാക്കി കിടക്കുക. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇത് നമ്മുടെ സ്റ്റോർ റൂമാക്കി സെറ്റ് ചെയ്തതാണ്. ഇവിടെ അത്യാവശ്യം കുറച്ച് എയർ ഫിൽറ്ററുകൾ കാര്യങ്ങൾ, അതുപോലെ ബോൾ ജോയിൻറ്റ് കാര്യങ്ങൾ, എയർ ഫിൽറ്റർ ചെയ്യണ്ട, ഓയിൽ ഫിൽറ്റർ ഓയിൽ ഫിൽറ്റർ അതുപോലുള്ള സംഭവങ്ങളൊക്കെ ദേ കുറച്ച് ഓയിൽ, അതുപോലത്തെ ഷെല്ലിൻ്റെ ഓയിൽ, അതുപോലത്തെ ഓയിൽ, അതുപോലെ തന്നെ ഈ ബാരലിൽ കുറച്ച് ഓയിലൊക്കെ ഇറക്കി വെച്ചിട്ടുള്ളൂ. വേണ്ട ഇരിക്കണേ. ഇതൊന്നും പണി തീർന്നിട്ടില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം ചെറിയ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഓടിപ്പോണം. ഇനിയിപ്പോൾ നമുക്ക് വർക്ക് കാര്യങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ ഈ ഒരു സംഭവമൊക്കെ അടിപൊളിയായിട്ട് പണിത് സെറ്റ് ചെയ്ത് സ്റ്റോർ റൂമും അതുപോലെ തന്നെ ഓഫീസ് റൂമും ഒക്കെ സെറ്റ് ചെയ്തെടുക്കണം. അതുപോലെ പുറത്തേക്ക് വരുവാണെങ്കിൽ ഇതേ ഇവിടെ കുറച്ച് മൊത്തം അലങ്കോലമായിട്ട് കിടക്കുവാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് തന്നെ മൊത്തം അലങ്കോലമായി കിടക്കുവാണ്. പിന്നെ ഇവിടെ കുറച്ച് സ്ക്രാപ്പ് കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, ഈ കൂട്ടിയിട്ടേക്കണ ഒരുപാട് ഒരുപാടില്ല, കുറച്ച് അത്യാവശ്യം കുറച്ച് സ്ക്രാപ്പ് കാര്യങ്ങളൊക്കെ. പിന്നെ ടെയിൽ ലാമ്പ്, അതുപോലെ തന്നെ മാറിയ രണ്ട് സൈലൻസർ, പിന്നെ ഓയിൽ ഫിൽറ്ററിൻ്റെ കാര്യങ്ങൾ, ഒരു ബമ്പറപ്പുറം കിടക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് സ്ക്രാപ്പൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഒന്ന് അലങ്കോലമായിട്ടാണ് കിടക്കണത്. അപ്പോൾ ആ ഒരു സംഭവം സ്ക്രാപ്പൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് ഇത് ചെയ്ത് എടുക്കണം. ഇത് നമ്മുടെ പണ്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു ബൈക്കാണ് കേട്ടോ. ആ ബൈക്ക് മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ നമുക്ക് ഈ സ്റ്റോർ റൂമിൽ നോക്കിക്കേ, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കമ്പി തൂങ്ങി തൂങ്ങി വെച്ചാണ് കണ്ടല്ലേ സംഭവം. എന്ത് ചെയ്യും, ഇതൊക്കെ തൂക്കിയിടാനൊന്നും ഓർക്കൂട്ടോ. പക്ഷെ അങ്ങനെയല്ല. ഇതാണ്ടോ ഇവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് കമ്പി ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാത്തിലും എന്ത് ചെയ്യും, ഇങ്ങനെ കമ്പിയുണ്ട്. ഇവിടെ ഇങ്ങനെ ചുറ്റും പുറം ഇങ്ങനെ കമ്പിയുണ്ട്. ഇവിടെ ഡ്രസ്സ് ബാഗൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇതേ ഫാനൊക്കെ വെച്ചേക്കണുണ്ടോ. പക്ഷേ ഇത് ഈ ഡ്രസ്സ് ബാഗൊന്നും തൂക്കിയിടാൻ വേണ്ടി കമ്പി വെച്ചേക്കണില്ല കേട്ടോ. ഇവിടെ അത് ഇങ്ങനെ ഒരു പലക ഇങ്ങനെ അങ്ങ് അടിക്കും, മുകളിൽ താഴെ ഇങ്ങനെ മൂന്ന് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പലക അടിക്കും. അത് കഴിഞ്ഞിട്ട് ഓരോരോ സാധനങ്ങൾ അടക്കി അടക്കി വയ്ക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് ചുറ്റും പുറം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പലക അടിച്ചിട്ട് ഓരോ തട്ട് തട്ടായിട്ട് ഇങ്ങനെ സാധനങ്ങൾ അടുക്കി അടുക്കി വയ്ക്കാൻ വേണ്ടിയാണ്. ഇതുണ്ടോ കമ്പികൾ ഇങ്ങനെ നീണ്ട് നീണ്ട് നിൽക്കണ കണ്ടോ. ജമ്പർ കേബിളൊന്നും തൂക്കിയിടാൻ വേണ്ടിയുള്ളതല്ല അത് സംഭവം. ദേ ഇതുണ്ട്, ഇതുപോലെ ഇത് വയ്ക്കാൻ വേണ്ടിയുള്ളതല്ല. ഇങ്ങനെ പലക വെച്ചിട്ട് നമ്മളിങ്ങനെ തട്ട് തട്ടായിട്ട് ഈ air filter, A C filter, അതുപോലെ തന്നെ ബോൾ ജോയിൻറ്റുകൾ, ഷോക്കുകൾ, കൂളൻറ്റുകളൊക്കെ ദേ ഇവിടെ കൂളൻറ്റുകൾ കാര്യങ്ങൾ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഓർഡർ ഓർഡറിൽ ഇങ്ങനെ അടക്കി അടക്കി വെക്കാൻ വേണ്ടിയുള്ള നമ്മളുടെ ചെറിയൊരു ബുദ്ധിയിൽ തോന്നിയൊരു കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഇനി പയ്യെ പയ്യെ കുറച്ച് ഫണ്ടൊക്കെ ആയി വരുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം.
ഇതുണ്ടല്ലേ, ഇവിടെ ഒരു ടേബിൾ കിടക്കുന്നുണ്ട്. അവിടെ ഒരു പലക അടിച്ചിട്ട് വൈസ് മാത്രമാണ് പിടിപ്പിച്ചുള്ളൂ. ബാക്കി പലക അടിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പിടിപ്പിക്കണം. പിന്നെ ഇതിനകത്ത് ദേ ഇത് കണ്ടല്ലേ, ഇവിടെ ഒരു ഇങ്ങനെ ചാനലിങ്ങനെ പിടിപ്പിച്ചാണ് കണ്ടോ. ഇവിടെ രണ്ട് ചാനലിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ രണ്ട് ചാനൽ പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടിയിലൊരു ഡ്രോ ഉണ്ടാക്കും. ഇവിടെ ഒരു ഡ്രോ, അവിടെ ഒരു ഡ്രോ, മൊത്തം നാല് ഡ്രോ ഉണ്ടാക്കും. ഈ ചാനലിലേക്കൂടെ ഇങ്ങനെ വലിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ ഡ്രോ തുറക്കും. എന്നിട്ട് നമ്മൾ ടൂൾസ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അടക്കി ഒതുക്കി വെക്കാൻ പറ്റും. അതിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിട്ട് ചാനൽ പിടിപ്പിച്ചാൽ കേട്ടോ നമുക്ക് പലക പലക കൊണ്ട് ഇങ്ങനെ ഡ്രോ ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ മുകളിലൊരു പൂട്ടിട്ട് പൂട്ടോ അല്ലെങ്കിൽ ചുമ്മാ ഡ്രോ ആയിട്ട് വയ്ക്കുകയോ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടി നമ്മൾ ഈ ഒരു ഡിസൈൻ സെറ്റ് ചെയ്തേക്കണേ. അതൊക്കെ നമുക്ക് പയ്യെ പയ്യെ എല്ലാം സെറ്റ് ചെയ്തെടുക്കണം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ കൊണ്ട് നിർത്താം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വണ്ടികളുടെ പണി തീരാനുണ്ട്, അതുപോലെ കുറച്ച് വണ്ടികൾ തീർന്ന വണ്ടികൾ കുറച്ച് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കാനുണ്ട്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് നിർത്താം. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു കണ്ടന്റായിട്ട് നാളെ നമുക്ക് കാണാം. നാളെ നമുക്ക് ഈ കിടക്കുന്ന സ്ക്രാപ്പ് കാര്യങ്ങളെല്ലാം നമുക്ക് കടയിൽ കൊണ്ടുപോയി കൊടുക്കാം. അങ്ങനെ നമുക്ക് എത്ര രൂപ കിട്ടുമെന്നും കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ നോക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.